സംഘർഷം ഒഴിയാതെ തൃശൂർ DCC. കോൺഗ്രസിനാകെ നാണക്കേടായ ഓഫീസിലെ കൂട്ടത്തല്ലിൽ നേതൃത്വം നിലപാട് കടുപ്പിച്ചിട്ടും കലഹം തീരുന്നില്ല. ദേശീയ നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം രാജിവെക്കാനായി DCC president Jose വള്ളൂരും UDF ജില്ലാ ചെയർമാൻ MB വിൻസെന്റും എത്തിയപ്പോൾ വീണ്ടും തർക്കമുണ്ടായി. ജോസ് വള്ളൂർ രാജിവെക്കേണ്ടെന്ന ആവശ്യവുമായി ഒരു വിഭാഗം പ്രവർത്തകർ പ്രതിഷേധിച്ചതോടെയാണ് DCC ഓഫീസിൽ കയ്യേറ്റവും വാക്കുതർക്കവും ഉണ്ടായത്. ആ ദൃശ്യങ്ങളിലേക്ക് ആദ്യം.
ഇനി ഉണ്ടാവില്ല. അത്ര നല്ല DCC president ആയിരുന്നു. ആ DCC പ്രസിഡന്റിന് ഈ നിസ്സാര കാര്യങ്ങൾക്ക്, നിസ്സാര കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വോട്ടിൽ തോൽക്കൽ പലപ്പോഴും ഉണ്ടായിട്ടുള്ളത് തന്നെയാണ്. അത് ഈ DCC പ്രസിഡന്റിന്റെ തലയിലേക്ക് ഇടുന്നത് ശരിയായ കാര്യമല്ല. ഇന്നും വരെ ഇത്രയും വർഷത്തിലിടയ്ക്ക് ഒരു തെറ്റായ കാര്യം ചെയ്യാൻ ഈ DCC president മുന്നിട്ടിറങ്ങിയിട്ടില്ല, ചെയ്തിട്ടുമില്ല. അത്രയും നല്ല DCC president ഇറങ്ങിപ്പോകുമ്പോ ഞങ്ങൾക്ക് നല്ല സങ്കടമുണ്ട്. ഇനി ഇതുപോലെ DCC ഭരിക്കാൻ ഇതേപോലത്തെ ഒരു വ്യക്തിയെ കിട്ടും, തൃശ്ശൂർ ആരുണ്ട് എന്നുള്ള ചോദ്യമാണ് മുന്നിൽ നിൽക്കുന്നത്.
അദ്ദേഹം രാജി പ്രഖ്യാപിച്ചോ? രാജി നിങ്ങളോടായിട്ട് പറഞ്ഞോ?
അന്ന് രാജി പറഞ്ഞിട്ടുണ്ട്, ഞാൻ രാജിവെക്കാണെന്ന് പറഞ്ഞു. അത് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല ആർക്കും. അത്രയധികം ഞങ്ങൾക്ക് സപ്പോർട്ട് തരുന്ന ഒരു വ്യക്തിയാണ്. മുരളിയേട്ടൻ തോറ്റേന്റെ ഉത്തരവാദിത്തം എന്തിനു ജോസേട്ടൻ ഏൽക്കുന്നു എന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. എന്തിനു ജോസേട്ടൻ ഏൽക്കുന്നത്? പല തോൽവികളും സംഭവിച്ചിട്ടുണ്ട്. ഞങ്ങൾ പ്രവർത്തകരെ രാജിവെക്കാൻ ആള് സമ്മതിക്കില്ല. ആള് ഞങ്ങൾക്ക് ഇപ്പോഴും തന്ന നിർദ്ദേശം ശക്തമായി നിങ്ങൾ പാർട്ടിയിൽ മുന്നിട്ടിറങ്ങണം, ഞാനും നിങ്ങളുടെ ഒപ്പം ഉണ്ടാവും എന്നാണ് ആള് പറഞ്ഞിട്ടുള്ളത്. ആളൊരിക്കലും നമ്മളെ പാർട്ടിയിൽ നിന്ന് പിന്നോട്ട് പോവാൻ അനുവദിക്കുന്ന ഒരു വ്യക്തിയല്ല.
സൂരജ് സജി വിവരങ്ങൾ നൽകും തൃശ്ശൂരിൽ നിന്ന്. തൃശൂർ DCC president രാജി സമർപ്പിച്ചു എന്ന വിവരം ഇപ്പോൾ പുതുതായി വരുന്നുണ്ട്. സൂരജ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? ഈ രാവിലെ അവിടെ നടന്നത്, രാജിവെക്കാനെത്തിയ ഈ രണ്ട് നേതാക്കളെ, DCC പ്രസിഡന്റിനെയും ജില്ലാ UDF ചെയർമാനെയും അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനാണ് ഒരു വിഭാഗം പ്രവർത്തകർ അവിടെ എത്തിയത്.
ഈ നിമിഷം വരുന്ന ഏറ്റവും പുതിയ വാർത്ത, രണ്ടുപേരും, അതായത് UDF chairman MP വിൻസെന്റും അതുപോലെ തന്നെ DCC president Jose വള്ളൂരും രാജിവെച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. ഈ പ്രവർത്തകർക്ക് മുന്നിൽ, അതായത് പ്രവർത്തകരുടെയും മുതിർന്ന നേതാക്കളുടെയും ഒരു യോഗം അത് ഈ DCC ഓഫീസിലെ മുകളിലത്തെ നിലയിൽ ചേർന്നു. ആ യോഗത്തിലായിരുന്നു വൈകാരികമായിക്കൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് തോൽവിയുടെ ഉത്തരവാദിത്തം താൻ ഏറ്റെടുക്കുകയാണ്, അതിന്റെ പേരിൽ താൻ രാജിവെക്കുകയാണെന്ന വൈകാരിക തലത്തിൽ DCC പ്രസിഡന്റിന്റെ പ്രഖ്യാപനം വന്നത്. അതിനുശേഷം പുറത്തേക്ക് ഇറങ്ങി വന്ന പ്രവർത്തക സങ്കടപ്പെട്ടുകൊണ്ട് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് അല്പം മുമ്പ് നമ്മൾ പുറത്തുവിട്ടിരിക്കുന്നത്. അങ്ങനെ തൃശ്ശൂരിലെ കനത്ത തോൽവിയും തൊട്ടു പിന്നാലെ ഉണ്ടായ കൂട്ടത്തല്ലിലും ഇപ്പോൾ രണ്ടു പേർ രാജിവെച്ചിരിക്കുന്നു. DCCയുടെ പ്രസിഡന്റായിട്ടുള്ള ജോസ് വള്ളൂർ, അതുപോലെ തന്നെ UDFന്റെ ജില്ലാ ചെയർമാനായിട്ടുള്ള MP Vincent എന്നിവരാണ് രാജിവെച്ചിരിക്കുന്നത്. ദേശീയ നേതൃത്വത്തിന്റെ അടക്കം കർശന നിർദ്ദേശം, കർശന താക്കീത് വന്നതിന് തൊട്ടു പിന്നാലെയാണ് ഇരുവരുടെയും രാജി. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി രാജി ഒഴിവാക്കുന്നതിന് വേണ്ടി ഇരു നേതാക്കളും വലിയ ശ്രമങ്ങൾ നടത്തിയിരുന്നു. MP Vincent ആകട്ടെ K മുരളീധരനെ കൊണ്ട് തന്നെ ഈ രാജി ഒഴിവാക്കണമെന്ന ആവശ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേതൃത്വവുമായി സംസാരിച്ചിരുന്നു. പക്ഷേ നേതൃത്വം ഒരു തരത്തിലും വഴങ്ങാത്തൊരു സാഹചര്യമായിരുന്നു. KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ഇടയ്ക്ക് അയഞ്ഞെങ്കിൽ പോലും ദേശീയ നേതൃത്വത്തിന്റെ ഉറച്ച നിലപാട് ഇരുവർക്കും തിരിച്ചടിയായി. ഇന്ന് രാവിലേക്കുള്ളിൽ രാജിവെക്കണമെന്നൊരു അന്ത്യശാസനം അത് പാർട്ടി നേതൃത്വം നൽകിയിരുന്നു. രാജിവെച്ചില്ലെങ്കിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കും. അങ്ങനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ഇരുവർക്കും, പ്രത്യേകിച്ച് പാർട്ടിക്കും അതോടൊപ്പം തന്നെ ഇവർക്കും ഇരുവർക്കും വലിയ രീതിയിൽ ദോഷം ചെയ്യും. അതുകൊണ്ട് തന്നെ ഇരു വിഭാഗത്തിനും ദോഷകരമല്ലാത്ത രീതിയിൽ രാജി പ്രഖ്യാപിക്കണം എന്നുള്ളതായിരുന്നു മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ അറിയിച്ചത്. അതിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ എല്ലാ സമ്മർദ്ദതന്ത്രങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട് ഒടുവിൽ ഇന്ന് രാവിലെ എത്തി വൈകാരിക തലത്തിൽ DCC president രാജി സമർപ്പിക്കുകയായിരുന്നു. മുകളിലത്തെ നിലയിൽ പ്രവർത്തകരെയും മുതിർന്ന നേതാക്കളെയും വിളിച്ചുകൂട്ടി വൈകാരികമായി ജോസ് വള്ളൂർ സംസാരിച്ചു. സംഘടനാ തലത്തിൽ ഒരു വീഴ്ചയും ഉണ്ടായിട്ടില്ല, താൻ തന്റെ കഴിവിനൊത്ത് പ്രയത്നിച്ചു, എല്ലാ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളും മുന്നോട്ട് കൊണ്ടുപോയി, പക്ഷേ തോൽവി ഏൽക്കേണ്ടി വന്നു. അവിടെ വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്, വീഴ്ചകൾ പൂർണ്ണമായും താൻ തള്ളുന്നില്ല. എന്നാൽ പോലും അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം, തോൽവിയുടെ പൂർണ്ണ ഉത്തരവാദിത്തം താൻ ഏറ്റെടുക്കുകയാണ്. അതിന്റെ പേരിൽ താൻ രാജിവെക്കുന്നു എന്നുള്ളതായിരുന്നു DCC president Jose Valloor പ്രഖ്യാപിച്ചത്. അതിന് തൊട്ട് പിന്നാലെ തന്നെ ഇങ്ങോട്ടേക്കെത്തിയ MP Vincent, അതായത് മുതിർന്ന നേതാക്കളെ കാണുന്നതിനായി DCCയിലേക്ക് എത്തിയ MP Vincent മാധ്യമപ്രവർത്തകരോട് തന്നെ തന്റെ രാജിവിവരം സമർപ്പിക്കുകയായിരുന്നു. താൻ രാജിവെക്കുകയാണ് എന്ന് MP വിൻസെന്റും UDF chairman MP വിൻസെന്റും അറിയിച്ചിട്ടുണ്ട്.
Sooraj, ഇനിയിപ്പോൾ ഈ പകരം ചുമതല ആർക്ക് നൽകും?
MP Vincent.
നേരത്തെ കേട്ടത് ഈ ജില്ലയ്ക്ക് പുറത്തുള്ള ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട നേതാവിന് തൃശ്ശൂരിന്റെ ചുമതല കൊടുക്കാം, അത്തരം ചില നിർദ്ദേശങ്ങൾ വരുന്നുണ്ട്. കാരണം അത്രത്തോളം അവിടെ പ്രശ്നങ്ങളുണ്ട് നേതാക്കൾക്കിടയിലൊക്കെ. മൂന്നാം സ്ഥാനത്തേക്ക് ആയി പോയി എന്നതൊക്കെ വലിയ തിരിച്ചടിയാണ്. പാർട്ടി വോട്ടുകൾ, കോൺഗ്രസ് വോട്ടുകൾ ആകെ BJPയിലേക്ക് വലിയ തോതിൽ പോയി. അപ്പോൾ അതിന്റെ സംഘടന, അവിടെ പുനഃസംഘടനയൊക്കെ വേണ്ടി വരും. അപ്പോൾ ജില്ലയ്ക്ക് പുറത്തുള്ള ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട നേതാവിന് DCC പ്രസിഡന്റിന്റെ ചാർജ് കൊടുക്കുമെന്നൊക്കെ കേട്ടിരുന്നു. ആരായിരിക്കും ആ സാധ്യത പട്ടികയിലുള്ളത് ഇപ്പോൾ?
വിജയകുമാർ, നിലവിൽ ഈ പാലക്കാട് MP ആയിട്ടുള്ള VK Sreekandan തന്നെയായിരിക്കും DCC പ്രസിഡന്റിന്റെ താൽക്കാലിക ചുമതലയിലേക്ക് എത്തുക. VK ശ്രീകണ്ഠനുമായി ഇതിനോടകം തന്നെ ദേശീയ നേതൃത്വം തന്നെ ഇത് സംബന്ധിച്ച സന്നദ്ധത അറിയിക്കുന്നതിന് വേണ്ടി സന്നദ്ധ സംബന്ധിച്ച വിവരങ്ങൾ ആരാഞ്ഞിരുന്നു. ആ സമയത്ത് VK Sreekandan താൻ ഏറ്റെടുക്കുന്നതിന് സന്നദ്ധനാണ് എന്ന വിവരം ദേശീയ നേതൃത്വത്തിന് കൈമാറുകയും ചെയ്തു. പക്ഷേ അല്പസമയം മുമ്പ് വരെ, അതായത് ഒരു 11 മണിക്ക് മുമ്പ് നമ്മൾ VK ശ്രീകണ്ഠനുമായി ബന്ധപ്പെട്ടിരുന്നു. പക്ഷേ അത്തരത്തിൽ ഈ ചുമതല ഏറ്റെടുക്കുന്നത് സംബന്ധിച്ച് VK Sreekandan ഒരറിയിപ്പും ഉണ്ടായിരുന്നില്ല. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെയും ഈ ജോസ് വള്ളൂർ രാജിവെക്കാത്തതും ഈ രാജിയിൽ ഒരു അനിശ്ചിതത്വം തുടർന്നതുമാണ് വി കെ ശ്രീകണ്ഠന് ഈ താൽക്കാലിക ചുമതല ഏറ്റെടുക്കുന്ന സംബന്ധിച്ച് ദേശീയ നേതൃത്വത്തിൽ നിന്ന് അറിയിപ്പ് ലഭിക്കാതിരിക്കാൻ ഇടയാക്കിയത്. എന്തായാലും ജോസ് വള്ളൂർ രാജിവെച്ച പശ്ചാത്തലത്തിൽ അധികം വൈകാതെ തന്നെ ഈ വി കെ ശ്രീകണ്ഠന് ഈ തൃശൂർ DCCയുടെ താൽക്കാലിക ചുമതല ഏറ്റെടുക്കുന്നത് സംബന്ധിച്ചുള്ള അറിയിപ്പ്, നിർദ്ദേശം ലഭിക്കും എന്നുള്ളതാണ് കരുതുന്നത്. അങ്ങനെയെങ്കിൽ തൃശൂർ DCCയുടെ ചുമതലക്കാരനായി വി കെ ശ്രീകണ്ഠൻ എത്തും. പക്ഷേ എന്നാൽ പോലും വലിയൊരു പ്രതിസന്ധി ഈ വി കെ ശ്രീകണ്ഠനെയും കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടിയ പ്രവർത്തകരെ ഒന്നിച്ചു നിർത്തുക, ഒന്നിച്ചു നിർത്തിക്കൊണ്ട് ഈ സംഘടനയെ തൃശ്ശൂരിൽ കെട്ടിപ്പടുക്കുക എന്നൊരു വലിയ ദൗത്യം അത് വി കെ ശ്രീകണ്ഠന് മുന്നിലുണ്ട്. അത്തരത്തിൽ ഈ സംഘടനയെ കെട്ടുറപ്പോടുകൂടി മുന്നോട്ട് നയിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് ഒരു കാലത്ത് കോൺഗ്രസിന്റെ ഉരുക്കുകോട്ടയായിരുന്ന തൃശ്ശൂരിൽ ഇടതുമുന്നണി വേരുറപ്പിക്കുന്നു. അവിടെ നിന്ന് ഇപ്പോൾ BJP വേരുറപ്പിക്കുന്നു. മൂന്നാം സ്ഥാനത്തേക്ക് ഈ സംഘടന തകർന്നടിയുന്ന ഒരു സാഹചര്യമുണ്ട്.